ഞാനിപ്പോൾ Kasargod ജില്ലയിലെ ബന്ദിയോടാണുള്ളത്. എൻ്റെ യാത്ര ഇന്ന് pachablm മഖാം Uroos ichilankod. അപ്പോൾ ichilankod pachablm മഖാം ഉറൂസിൻ്റെ വീഡിയോ ആണ്. ഓൾറെഡി നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടുത്തെ മാലിക് ദിനാറിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ എൻ്റെ ഫ്രണ്ടായ ഹസൻ ഭായിയാണ് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചത്, ഇതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉറൂസിൻ്റെ വീഡിയോ ആണ്. എന്തായാലും മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യണം. അപ്പോൾ ദർഗയുടെ മുന്നിലെത്തി. അപ്പോൾ ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് ഫ്രീക്കന്മാർ, Kasargod ടെ ഫ്രീക്കന്മാർ അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ അവരറിയാതെ ഞാനൊന്ന് വീഡിയോയിൽ പകർത്തിയതാണ്. പ്രവാസികളാണെന്ന് തോന്നി കാണുമ്പോൾ, Kasargod കൂടുതലും പ്രവാസികളാണല്ലോ. അപ്പോൾ ഒരു മുതൽക്കൂട്ടാവട്ടെ ഇവരും കൂടി ഇത് ഈ വീഡിയോയിലൊന്ന് കരുതി, അതുകൊണ്ട് അവരെയും കൂടി ഉൾപ്പെടുത്തി. ചരിത്രം ഇങ്ങനെയാണ്. ഇസ്ലാമിൻ്റെ പാവന സന്ദേശവുമായി വിശുദ്ധ മക്കയിൽ നിന്നും കേരളത്തിലേക്ക് വന്ന ഹസ്രത്ത് malikdinar അവർകളുടെ പിൻഗാമിയായി യമനിലെ ഹളൂറിൽ നിന്ന് ദീനി പ്രചോദനത്തിനായി കടന്നു വന്ന ചരിത്രപ്രസിദ്ധമായ ഒരു സ്ഥലമാണ് ichilankod സ്ഥലം. ichilankod പച്ചമ്പളയിൽ നൂറ്റാണ്ടുകളായി അന്ത്യവിശ്രമം കൊള്ളുന്നു ഇവർ. ഹസ്രത്ത് ബാബ ഫക്കീർ വലിയുള്ളാഹി ഹളറമിയുടെ അവർകളുടെ പേരിൽ 2 വർഷത്തിൽ ഒരിക്കൽ നടത്തിവരാറുള്ള ഉറൂസാണ് ഇത്.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد الله أكبر الله.
ജമാഅത്ത് പ്രസിഡന്റ് അൻസാർ ഷറൂൽ അവർ, മറ്റ് സെക്രട്ടറിമാർ, Uroos കമ്മിറ്റി, ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾ, നമ്മളിവിടെ ഒരുമിച്ച് കൂടിയ
ഇവിടെ ഒരുമിച്ച് കൂടിയ സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, pachablm ബാബ ഫക്കീർ വലിയുല്ലാഹിൽ ഹദറമി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ഉറൂസിന് സമാരംഭം കുറിക്കുകയാണ് ഇപ്പോൾ ഉണ്ടായത്. തങ്ങളുടെ നേതൃത്വം നമ്മൾക്ക് വലിയൊരു സന്തോഷമായി. അള്ളാഹു കുമ്പോൽ സയ്യിദന്മാർക്കും അതുപോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമക്കളായ സയ്യിദന്മാർക്കും ആലിമീങ്ങൾക്കും പണ്ഡിതന്മാർക്കും അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യവും ദീർഘായുസ്സും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ആമുഖമായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇവിടെ ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് പത്രപ്രവർത്തകന്മാർ നമ്മെ ഒപ്പിയെടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങൾ അവർ സമൂഹ മധ്യേ അത് വിതരണം ചെയ്ത് ichilankod pachablm എന്ന ഈ പുണ്യഭൂമിയിലേക്ക് ആയിരങ്ങൾ എത്തിക്കുന്നതിൽ ഏറ്റവും വലിയ ദൗത്യം നിർവഹിക്കുന്നത് പത്രപ്രവർത്തകന്മാരാണ്. അവരുടെ ചാനലിലൂടെ ആയിരക്കണക്കിന് ആളുകൾ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കി ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഓരോരുത്തർക്കും അറിയാം, വലിയ കറാമത്തുകൾ കാട്ടുന്ന വലിയൊരു മഹാനാണ് ബാബ ഫക്കീർ വലിയുല്ലാഹിൽ ഹളറമി. ആ മഹാനുഭാവന്റെ 2 വർഷം കൂടുമ്പോൾ നടത്തുന്ന Uroos പരിപാടിക്ക് തുടക്കം കുറിക്കുമ്പോൾ തന്നെ പതാക ഉയർത്തുമ്പോൾ തന്നെ മാഷാ അല്ലാഹ് ഇത്രയും ആളുകൾ ഇവിടെ എത്തിച്ചേർന്നു എന്നുള്ളത് വളരെ സന്തോഷ നിമിഷങ്ങളാണ്. ഈ മഹാന്മാർ നമ്മെ കണ്ട് സന്തോഷിക്കുകയാണ്. ഈ മഹാന്മാരുടെ പേരിൽ നമ്മൾ നടത്തുന്ന ഈ Uroos പരിപാടി ഇത് അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ. ആ മഹാന്റെ കുരുത്തവും പൊരുത്തവും അള്ളാഹു നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വേണ്ട പോലെ സയ്യിദ് അവരുകൾ നമ്മെ ഓർമ്മപ്പെടുത്തി. പിന്നെ കുറെ ആളുകൾ ഇങ്ങനെ നിൽക്കുമ്പോൾ അവരെ ഓരോ വാക്കുകൾ പറഞ്ഞിങ്ങനെ വേദനിപ്പിക്കുന്നത് ശരിയല്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളൊക്കെ ഇരിക്കാത്തതുകൊണ്ട് നിൽക്കുന്നുണ്ട്, വേദന മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഏതായാലും അൽഹംദുലില്ലാ ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യവും ദീർഘായുസ്സും നൽകട്ടെ. നമ്മുടെ ഉമ്മമാർ, നമ്മുടെ പെങ്ങന്മാർ, നമ്മുടെ മക്കള് എല്ലാവർക്കും ഈ മഹാന്റെ ഹക്ക് കൊണ്ട് അള്ളാഹു സന്തോഷമുള്ള ജീവിതം അവസാനം മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി മരിക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് രണ്ട് വാക്ക് മുദരിസ് ഉസ്താദ് സംസാരിക്കും.
സന്തോഷകരമായ ദീനീപരമായ ഒരു ആഘോഷമാണ് മഹാനരായ ഫഖീർ ബാബ അൽ ഫഖീർ അൽ ഹദ്റമി തങ്ങളുടെ ആ പരിശുദ്ധമായിരിക്കുന്ന Uroos. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും ഇതിൻ്റെ ഓരോ അനക്കങ്ങളും അടക്കങ്ങളും പ്രതിഫലാർഹമാണ്. മഹാന്മാരുടെ പൊരുത്തമാണ് നാം ആഗ്രഹിക്കുന്നത്. അവരോടൊപ്പം അള്ളാഹു ആ കൂട്ടത്തിൽ മഹാന്മാരോടൊപ്പം നമ്മെ അള്ളാഹു സ്വർഗ്ഗലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഹസ്രത്ത് ബാബ ഫക്കീർ വലിയുള്ളാഹി ഹൽറമി അവറുകളുടെ ദർഗാ ഷെരീഫിനടുത്താണ് നമ്മളുള്ളത്. നമുക്കറിയാം, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ദീനി പ്രബോധനത്തിൻ്റെ ഭാഗമായി ഞങ്ങളുടെ ഈ പരിസരത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഹസ്രത്ത് malikdinar വലിയുള്ളാഹി അവറുകളുടെ പിൻഗാമിയായി വന്ന ഹലർമൗത്തിൽ നിന്ന്, യമനിലെ ഹലർമൗത്തിൽ നിന്നാണ് ബാബ ഫക്കീർ വലിയുള്ളാഹി അവറുകൾ ഇവിടെ വന്നത്. അന്ന് വന്ന് ദീനി പ്രബോധനം നടത്തി. നമുക്കറിയാം, എൻ്റെ മുമ്പിൽ കാണുന്ന ഈ ഒരു മനോഹരമായ ഒരു ഗുഹ പഴയ കാലങ്ങളിൽ അവർ നിസ്കരിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്നുള്ളത് ഈ ഒരു മക്കാമിൻ്റെ ഏകദേശം എല്ലാ ചുറ്റുഭാഗത്തും മനോഹരമായ കൈകൊണ്ട് കൊത്തി ഉണ്ടാക്കിയ മനോഹരമായ ഗുഹകൾ കാണാൻ പറ്റുമെന്നുള്ളതാണ്. വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരുപാട് ടൂറിസത്തിൻ്റെ ആളുകൾ, ടൂറിസ്റ്റ് ആളുകളൊക്കെ ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ്. അത്രത്തോളം നല്ല പ്രാധാന്യമുള്ള, നല്ല കാണാനുള്ള ഒരു ഇസ്ലാമിക പരമായ രീതിയിൽ ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് ഒരു പേടി തോന്നുന്ന രൂപത്തിൽ അവർ പഴയ കാലത്തൊക്കെ ദീനി പ്രബോധനം നടത്തിയതിൻ്റെ അടയാളപ്പെടുത്തലുകൾ ഇന്നും ഇവിടെ കാണപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും ഇതിനോടകം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾ സന്ദർശിക്കാൻ ഇവിടെ വരുന്നു എന്നുള്ളത് ഈ ഒരു മക്കാമിൻ്റെയും ഈ നാടിൻ്റെയും വലിയൊരു പ്രത്യേകതയാണ്.
ichilankod pachablm ബാബ ഫക്കീർ വലിയുള്ളാഹി ഹലർ മൗത്ത് ഹലറമി അറിയപ്പെടുന്ന ഈ 2024 4-ാം തീയതി ബഹുമാനപ്പെട്ട സയ്യിദ് കുമ്പോൽ KS ആറ്റക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ മക്കാം സിയാറത്തോടു കൂടി ബഹുമാനപ്പെട്ട ജമാഅത്ത് പ്രസിഡന്റ് ഷെറൂൽ അൻസാർ പതാക ഉയർത്തലോടു കൂടി ഈ പരിപാടിക്ക് ആരംഭം കുറിക്കുകയാണ്. ഈ കാണപ്പെടുന്ന ഗുഹകളും ഇവിടെ കാണപ്പെടുന്ന പള്ളികളും ഇവിടെ കാണപ്പെടുന്ന കിണറുകളും ഒക്കെ ഈ മഹാൻ അവരുകൾ നിർവഹിച്ച കിണറുകളാണ്. ഇവിടെ ഒരുപാട് ഭക്തികൾ വന്ന് ഇതിനെ കാണുകയും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അവർക്ക് ഇതിൻ്റെ ഗുണങ്ങളായി കാണപ്പെടുകയും ചെയ്ത ചരിത്രങ്ങൾ നമ്മൾ കാണാൻ ഇടയായി.
ഈ ദർഗയോട് ചുറ്റിപ്പറ്റി 5ഓളം ഗുഹകളാണ് ഇവിടെ ഉള്ളത് നിലവിൽ. ഏറ്റവും ശക്തമായൊരു നല്ലൊരു തെളിവ് തന്നെയാണ്. 1000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവർ ഈ പാറകൾ കൊണ്ട് നിർമ്മിച്ചത് ഈ തുരങ്കം എല്ലാവരും ഇപ്പോൾ അത്ഭുതകരമായാണ് വീക്ഷിക്കുന്നത്. വളരെ ഒരു അത്ഭുതകരമായാണ് ഇതിനെല്ലാവരും കാണുന്നത്. കേരളത്തിലും അതുപോലെ തന്നെ കർണാടകയിലും നിരവധി പേരാണ് ഇവിടെ എത്തിക്കൊണ്ടുള്ളത് ഇപ്പോൾ.
ഇങ്ങനെ 5 എണ്ണമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ ഒരു കാലത്ത് അവർ നിർമ്മിച്ച, അവരാ ഒരു സൂക്ഷ്മമായി നിർമ്മിച്ച ഈ ഒരു പാറപ്പുറത്ത് വന്ന് നല്ല തുരന്ന് നല്ല നിസ്കരിക്കാൻ പാകത്തിലെ ഗുഹകൾ ഉണ്ടാക്കിയത് വേറെ തന്നെയാണ്. നമ്മൾക്ക് ആ ഒരു കാലഘട്ടം 1000 വർഷങ്ങൾക്ക് മുൻപേ എന്നെല്ലാം പറയുമ്പം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊരു നല്ലൊരു കാഴ്ച തന്നെയാണ് എനിക്ക് കിട്ടിയത് ഇവിടെ വന്ന സമയത്ത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചരിത്ര പ്രസിദ്ധമായ ichilankode പച്ചമ്പളം ബാബ ഫക്കീർ ഹദ്റമി തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണിലാണ് നമ്മളിരിക്കുന്നത്.
അൽഹംദുലില്ലാ, ഇവിടുത്തെ ചരിത്രങ്ങളും ഒരുപാട് പാഠങ്ങളും അനുഭവമുള്ളവരാണ് ഈ നാട്ടിലെയും മറ്റു നാട്ടിലെയും ജനങ്ങൾ. അല്ലാഹു തആല എല്ലാം കബൂൽ ചെയ്യട്ടെ. ഇപ്പോൾ ആണ്ടിൻ്റെ സമയം കൂടിയാണ്, അവിടുത്തെ Uroos നടക്കുകയാണ്. എല്ലാ മോമിനീങ്ങളെയും പ്രിയപ്പെട്ട ശബ്ദം ശ്രവിക്കുന്ന എല്ലാ സ്നേഹജനങ്ങളെയും ഈ നഗരിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും ഇവിടെ വരണമെന്നും ഇവിടുത്തെ പാഠങ്ങൾ പഠിക്കണമെന്നും ഒരുപാട് കറാമത്തുകളുള്ള ഒരുപാട് നിരവധി ആളുകൾക്ക് ഫലങ്ങൾ ലഭിച്ച ഒരു വലിയ ഒരു മഹത്തായ ഒരു സ്ഥലമാണ് pachablm എന്നുള്ളത്. ഇൻഷാ അല്ലാ എല്ലാ സ്നേഹജനങ്ങളും ഇവിടെ എത്തണം, ഇവിടുത്തെ ഓരോ അനുഭവങ്ങളും പാഠങ്ങളും പഠിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അർഹമുറാഹിമായ റബ്ബ് അവരോടൊപ്പം നമ്മെ രണ്ട് ലോകത്തും വിജയിപ്പിക്കുമാറാകട്ടെ.
ആമീൻ.
ആമീൻ എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പച്ചമ്പള ichilankod pachablm ബാബ ഫക്കീർ വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ Uroos നടക്കുകയാണ്. അപ്പോൾ ഈ മരം ഇത് വളരെ ബഹുമാനിക്കപ്പെടുന്ന, ഇത് ഒരലങ്കാരമായി വെച്ചിരിക്കുകയാണ്. കാരണം ഈ മരത്തിൻ്റെ ഈ സ്ഥലം മാത്രം ഉയർന്നു കിടക്കുകയാണ്. ഇത് താഴ്ന്നിട്ടുണ്ടായിരുന്നു എന്ന് മുൻഗാമികൾ പറയുന്നുണ്ട്. പിന്നീട് ഇത് ഉയർന്നു. അവിടെ ഒരു കൂജയുണ്ട്, ഇവിടെയാണ് ഉളു ചെയ്തിരുന്നത്. ഇവിടെ പല രൂപത്തിൽ മൃഗങ്ങളൊക്കെ ഇവിടെ വന്ന് താമസിക്കുന്നത് കാണാം. പിന്നെ മുൻഗാമികളൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്, ഇവിടെ കുതിര ശബ്ദങ്ങളൊക്കെ, കുതിരയുടെ കാലടിയുടെ ശബ്ദങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ പല മഹത്വങ്ങളുള്ള ഒരു മരം കൂടിയാണ് ഈ മരത്തിന്. അതിനെ ബഹുമാനിച്ചുകൊണ്ടാണ് ഇതൊക്കെ അലങ്കരിച്ചിരിക്കുന്നത്. ഇതൊക്കെ മഹാന്മാരുടെ ആസാറുകൾ, അവർ ഉപയോഗിച്ചിരുന്ന അവരുടെ ആ കൂജ വരെ അവിടെ കാണാം. ആ രൂപത്തിൽ എല്ലാം ഈ മരത്തിൻ്റെ അടിയിൽ ഭദ്രമാണ്. ഈ മരത്തിനെ താലീമോടുകൂടെ അതേപടി ഇവിടെ അൽഹംദുലില്ലാ ഈ മരത്തിൻ്റെ ഓരോ സവിശേഷതകളുമായി ഈ മരം ഇപ്പോഴും ഉയർന്നു നിൽക്കുന്നുണ്ട്. ഈ നിൽക്കുന്ന ഭാഗം മാത്രമാണ് ഉയർന്നു നിൽക്കുന്നത്, ബാക്കി ഒരു നിരപ്പുള്ള സ്ഥലമാണ്, താഴ്ഭാഗമാണ്. അപ്പം ഇത് താഴെ പോലെ ഉണ്ടായിരുന്നു, അത് പൊന്തിയത് എന്ന് മുൻഗാമികൾ ചരിത്രം പറയുന്നത് കാണാം. അൽഹംദുലില്ലാ ഒരുപാട് ചരിത്രങ്ങൾ പാമ്പിൻ്റെയും ഇവിടെ മഹാന്മാരുടെ ഈ ഹളറത്തിൽ പാമ്പ് വരുന്നതും അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ മുൻഗാമികളിൽ നിന്ന് കേൾക്കാനും പഠിക്കാനും കഴിയും. വ്യാഴാഴ്ച വൈകുന്നേരം എല്ലാ വ്യാഴാഴ്ചയും സ്വലാത്ത് മജ്ലിസ് നടക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ഫലം ലഭിക്കാറുമുണ്ട്. അങ്ങനെ ഒട്ടനവധി ഇവരുപയോഗിച്ചിരുന്ന ഗുഹ, ഇവരുപയോഗിച്ചിരുന്ന ഒരുപാട് മരത്തിൻ്റെ തണൽ കൊണ്ടിരുന്ന സ്ഥലം, അങ്ങനെ പലതും ഇവിടെ കാണാം. അല്ലാഹു തആല ഇതൊക്കെ കാണാനും ആസ്വദിക്കാനും ഇതിൻ്റെ തബറുക്കെടുക്കാനും നമുക്ക് അല്ലാഹു തൗഫീക്ക് നൽകട്ടെ. മഹാന്മാരുമായി ബന്ധം സ്ഥാപിക്കുക, ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷ്യം. മഹാന്മാരുമായി ബന്ധം സ്ഥാപിച്ചാൽ അൽ മർഉ മാമൻ അഹബ്ബ, നീ ആരെ സ്നേഹിച്ചോ അവൻ്റെ കൂടെ സ്വർഗത്തിൽ പോകുമെന്ന് അല്ലാഹു തആല ഈ മഹാന്മാരുടെ കൂടെ സ്വർഗത്തിൽ പോകാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അങ്കരത്തൂപ്പിന്റെ കരളാണ് ബിവി അതിലെന്നെ ലാവണ്യത്തിടമ്പാണ്.
അബൂബക്കർ സിദ്ദീഖിന്റെ മോളാണ് ബീവി ആയിഷ പൂവെന്ന തരുളാണ്. അളവറ്റ സ്നേഹത്തിൻ കുടമാണ് ബീവി അനിതര ലാവണ്യത്തിടമ്പാണ്.
അഴകാർ മുഹമ്മദിൻ ശീലവും കോലവും അന്തസ്സും നേരും നെറിയും സകലവും കഴിവോടെ കണ്ട് ഖദീജാബി ആശിച്ച് കൽബിൽ നിറയെ കനത്ത കൊതി വെച്ച്.
അഴകാർ മുഹമ്മദിൻ ശീലവും കോലവും അന്തസ്സും നേറും നെറിയും സകലവും കഴിവോടെ കണ്ട് ഖദീജ ബിയാശിച്ച്.
2 വർഷത്തിലൊരിക്കൽ നടത്തപ്പെടുന്ന ichilankod pachablm മഖാം Uroos പരിപാടിയിലേക്ക് നിങ്ങളേവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم.